ജീവിത ചെലവ് ഏറ്റവും കുറവുള്ള ജിസിസി രാജ്യമായ ഒമാൻ. 2025-ലെ World Cost of Living Index പ്രകാരം ജീവിത ചെലവ് കൂടുതലുള്ള gulf രാജ്യങ്ങളുടെ പട്ടികയിൽ UAE ആണ് ഒന്നാമത്. ആഗോളതലത്തിൽ 62-ാം സ്ഥാനത്താണ് സുൽത്താനേറ്റിന്റെ സ്ഥാനം.
ജീവിത ചെലവ് കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ gulf മേഖലയിൽ ആറാമതും ഏറ്റവും അവസാനവുമാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ശരാശരി 39.8 പോയിന്റുമായി അറബ് ലോകത്ത് ഏഴാം സ്ഥാനത്തും ആഗോളതലത്തിൽ 62-ാം സ്ഥാനത്തുമാണ് സുൽത്താനേറ്റിന്റെ സ്ഥാനം. രാജ്യത്തെ ശരാശരി വാടക, പലചരക്ക് സാധനങ്ങളുടെ വിലകൾ, റെസ്റ്റോറന്റ് വിലകൾ, പ്രാദേശിക കറൻസിയുടെ ശരാശരി വാങ്ങൽ ശേഷി, ശരാശരി ശമ്പളം തുടങ്ങിയ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വാർഷിക സൂചിക തയ്യാറാക്കുന്നത്. ജീവിത ചെലവ് കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ gulf അറബ് രാജ്യങ്ങളിൽ UAE ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 30-ാം സ്ഥാനത്തുമാണ്. ബഹ്റൈനാണ് gulf മേഖലയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. gulf മേഖലയിൽ മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്. ഉയർന്ന ജീവിതച്ചെലവിന്റെ കാര്യത്തിൽ അറബ് ലോകത്ത് യമൻ രണ്ടാം സ്ഥാനത്തും ഫലസ്തീൻ എട്ടാം സ്ഥാനത്തുമാണ്. ലെബനൻ ഒമ്പതാം സ്ഥാനത്തും സൊമാലിയ 10-ാം സ്ഥാനത്തുമാണുള്ളത്. സ്വിറ്റ്സർലാൻഡ്, US virgin ദ്വീപുകൾ, ഐസ്ലാൻഡ്സ്, ബഹാമസ്, സിംഗപ്പൂർ എന്നിവയാണ് ഏറ്റവും കൂടുതൽ ജീവിത ചെലവുള്ള രാജ്യങ്ങളിൽ മുന്നിലുള്ളത്. സൂചികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആകെ 139 രാജ്യങ്ങളിൽ ജീവിക്കാൻ ഏറ്റവും ചെലവ് കുറഞ്ഞ രാജ്യങ്ങൾ Pakistan, Libya, Egypt, India, Afghanistan, Madagascar, Bangladesh, Russia, Paraguay എന്നിവയാണ്. MediaOne, Muscat.